ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രവും പാകതയൊക്കെ നിർണ്ണയിക്കുന്ന വിധി ഇന്നലെ വന്നല്ലോ. അതിനോടൊപ്പം തന്നെ ഇന്നലെ മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി നടന്നായിരുന്നു. അണ്ടർ സെവൻറ്റീൻ സാഫ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ ഭൂട്ടാനെ ഒന്നേ പൂജ്യം എന്ന സ്കോറിന് പരാജയപ്പെടുത്തി. ഇന്ത്യ ജയിച്ചു എന്ന് പറഞ്ഞാൽ നമ്മളതിനകത്ത് സന്തോഷിക്കേണ്ട കാര്യമില്ല എന്ന് ആവർത്തിച്ച് പറയേണ്ടി വരും. കാരണം നമ്മൾ ആദ്യ മത്സരത്തിൽ മാൽദ്വീപ്സിനെ ആറ് പൂജ്യത്തിന് പരാജയപ്പെടുത്തി, കഴിഞ്ഞ മത്സരത്തിൽ ഒന്നേ പൂജ്യത്തിന് ഭൂട്ടാനെ പരാജയപ്പെടുത്തി. പക്ഷേ ഈ രണ്ട് മത്സരങ്ങളിലും നമ്മൾ വിജയം നേടിയെങ്കിൽ പോലും വരാൻ പോകുന്ന മത്സരത്തിൽ പാകിസ്ഥാനെതിരെ നമ്മൾ പരാജയപ്പെടുമോ എന്നുള്ളതൊരു സംശയം തന്നെയാണ്. കാരണം ഇന്ത്യ ഇന്നലെ ഒന്നേ പൂജ്യം എന്ന സ്കോറിന് കഷ്ടിച്ച് പരാജയപ്പെടുത്തിയ ഭൂട്ടാനെ പാകിസ്ഥാൻ നാല് ഗോളിന്റെ മാർജിനാണ് പരാജയപ്പെടുത്തിയത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമുക്ക് കിടിലൻ ഒരു അണ്ടർ സെവൻറ്റീൻ ബാച്ചിനെ കിട്ടുന്നത് ഒരു സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഈ ഒരു സീസണിൽ മാത്രം നമുക്ക് കഴിഞ്ഞ സീസണിലെ അണ്ടർ സെവൻറ്റീൻ ബാച്ചിനോടൊപ്പം പ്രതിഭയുള്ള ഒരു ബാച്ചിനെ കിട്ടിയിട്ടുണ്ടോ എന്നുള്ള സംശയമാണ്. കഴിഞ്ഞ സീസണിൽ കോറോ സിംഗ് ഒക്കെ ഉൾപ്പെടെയുള്ള ആ ഒരു ബാച്ച് വളരെ മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ടൂർണമെന്റിലെ ചാമ്പ്യന്മാരായിട്ടുള്ള ജപ്പാനെ വരെ വിറപ്പിക്കാൻ, അല്ലല്ലോ അത് സാഫ് ചാമ്പ്യൻഷിപ്പാണ്, ഏതോ ടൂർണമെന്റിൽ ജപ്പാനെ വരെ വിറപ്പിക്കാൻ മാത്രം കപ്പാസിറ്റി ഉള്ള ഒരു ടീമായിരുന്നു നമ്മളുടെ അണ്ടർ സെവൻറ്റീൻ ബാച്ച്. അവർക്ക് നല്ല ഫോറിൻ എക്സ്പ്ലോഷനും കാര്യങ്ങളൊക്കെ കിട്ടി. പക്ഷേ പുതിയൊരു ബാച്ച് ഇന്നലത്തെ മത്സരത്തിൽ ബോൾ പൊസിഷൻ കീപ്പ് ചെയ്തു എന്നതിനപ്പുറത്ത് കാര്യമായിട്ടുള്ള നേട്ടമൊന്നും ഉണ്ടാക്കിയില്ല. കാണികളെ ത്രില്ലടിപ്പിക്കുന്ന തരത്തിലുള്ള വൺ ടച്ച് പാസുകളോ ഫ്ലോട്ടിംഗ് മൂവ്മെൻറ്റുകളോ ഒന്നും ഇന്നലെ നമ്മുടെ ടീമിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്നുള്ളത് സങ്കടത്തോടു കൂടി എടുത്തു പറയേണ്ട വസ്തുതയാണ്. കാണാൻ ഇമ്പമുള്ള ഒരു ഫുട്ബോൾ അല്ലെങ്കിൽ എതിരാളികളെ ഡിസ്പോസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഫുട്ബോൾ കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. ഭൂട്ടാന്റെ ഡിഫൻസ് വളരെ സോളിഡായിരുന്നു, ഇന്ത്യയുടെയും ഡിഫൻസ് സോളിഡാണ് എന്നുള്ളതാണ് അത്യാവശ്യം ആശ്വാസം നൽകുന്ന ഒരു ഘടകം. ഈ ഒരു ടീമിന്റെ പെർഫോമൻസ് മോശമാണ് എന്നുള്ളത് വളരെ സത്യസന്ധം തന്നെയാണ്. ഇതേ ടീമിന്റെ ഇതേ നിലവാരത്തിലുള്ള പെർഫോമൻസുമായിട്ട് നമ്മൾ പാകിസ്ഥാനെ നേരിടാൻ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് പരാജയപ്പെടാനായിരിക്കും ദൗർഭാഗ്യ വിധി എന്ന് തന്നെ ഇപ്പോൾ വിശ്വസിക്കാം. ഈ ടീമിലേക്കുള്ള സെലക്ഷൻ പ്രൊസീജിയറിന്റെ കാര്യത്തിൽ വരെ ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ചില അക്കാദമി ടീമുകളിലൊക്കെ ഇവരെക്കാട്ടിൽ നല്ല പ്ലേയേഴ്സ് ഉണ്ട്. മീൻസ് താരങ്ങളെ വില കുറച്ച് പറയുന്നതല്ല, കുറച്ചുകൂടി കാര്യങ്ങൾ സീരിയസ് ആയിട്ട് എടുത്തിരുന്നെങ്കിൽ ഇപ്പം ഇന്ത്യൻ ഫുട്ബോൾ അത്യാവശ്യം ഒരു തിരിച്ചുവരവിന്റെ പാതയിലാണ്. ഇപ്പം നമ്മളുടെ ടീം നൗഷാദ് മൂസയുടെ കീഴിൽ അണ്ടർ ട്വൻറ്റി ത്രീ ടീം വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. ഖാലിദ് ജമീലിന്റെ കീഴിൽ സീനിയർ ടീം നല്ല പ്രകടനം കാഴ്ചവെക്കുന്നു. അപ്പോൾ എല്ലാ ബാച്ചുകളിലും നമുക്ക് നല്ല ഡെവലപ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ടീമിൽ ഇത്തരത്തിലൊരു എന്താണ് പറയുന്നത് സ്റ്റാഗ്നന്റ് സ്റ്റേജ് വരിക എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം മെച്ചപ്പെട്ട പരിശീലനങ്ങൾ നൽകി ഇവരെ വാർത്തെടുത്തില്ല എങ്കിൽ നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ വെറുതെ ആയി പോവും എന്നുള്ളതൊരു സത്യമാണ്. ആ ഒരു ബാച്ചിലേക്കുള്ള സെലക്ഷൻ ട്രയൽസ് എങ്കിലും പ്രോപ്പറായിട്ട് നടത്തണം. പല സ്റ്റേറ്റ് ലീഗുകളിലായിട്ട് നന്നായിട്ട് കളിക്കുന്ന ഒരുപാട് താരങ്ങളുണ്ട് എന്ന് വേണം വിശ്വസിക്കാൻ. ആ ശാരീരികമായിട്ടും ഈ താരങ്ങളുടെ ഉയരം കുറവും അങ്ങനെ കുറേയധികം പ്രശ്നങ്ങളുണ്ട്. സോ ഇന്നലത്തെ മത്സരത്തിൽ നമ്മൾ ജയിച്ചുവെങ്കിലും സന്തോഷിക്കാൻ പറ്റില്ല എന്നുള്ളൊരു വസ്തുതയാണ്.